കഴിഞ്ഞ വെള്ളിയാഴ്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിന്റെ ബെഞ്ചിന്റെ പക്കൽ നിന്നും വന്ന നേര്യമംഗലം വാളറ സ്ട്രെച്ച് നാഷണൽ ഹൈവേ എൺപത്തിയഞ്ച് ഡെവലപ്മെൻറ്റ് വർക്കുമായിട്ടുള്ള ഇൻ്ററിം ഓർഡർ, അത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ വന്നതാണ് അല്ലെങ്കിൽ വന്നിരിക്കുന്നു എന്നുള്ള ആ ഒരു നിലപാട് അന്നത്തെ ദിവസം തന്നെ പത്രസമ്മേളനത്തിലൂടെ ആ, പറയുകയും പിന്നീട് അതിനെ തുടർന്ന് ധാരാളം ചർച്ചകളൊക്കെ നടക്കുകയും ചെയ്തിട്ടുണ്ട്. എം പി എന്നുള്ള നിലയിൽ ഞാനും ശ്രീ സിജിമോൻ ഫ്രാൻസിസും ആയിരുന്നു അന്ന് ആ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇവിടെ ഇന്നത്തെ ദിവസം ഈ പത്രസമ്മേളനത്തിൽ ഉദ്ദേശിക്കുന്നത് തുടർ ചർച്ചകളിൽ പല മേഖലകളിൽ നിന്നും പല തെറ്റിദ്ധരിപ്പിക്കുന്ന നിർവചനങ്ങളും വ്യാഖ്യാനങ്ങളും വരികയും ഇവിടെ യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള തലത്തിൽ ആ, ഇതിനെ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ആ- ആരെല്ലാമാണ് അത് ചെയ്തത് എന്നതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാൻ വസ്തുതയിൽ മാത്രം നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ അന്നത്തെ കോടതി വിധി കൊണ്ടുണ്ടായ തിരിച്ചടികൾ എന്തൊക്കെ എന്നാണ് ആദ്യമേ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടാമതായി, ആ കോടതി വിധി ക്ഷണിച്ച് വരുത്തിയതിൽ സർക്കാരിൻ്റെ പങ്കെന്ത് എന്നുള്ളതിനെക്കുറിച്ച് കുറെ കൂടി വെളിപ്പെടുത്തലുകൾ ആവശ്യമായിട്ടുണ്ട്. അത് രണ്ടാമതായി പറയാൻ ഉദ്ദേശിക്കുകയാണ്. മൂന്നാമതായി, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു സൂപ്പർ പവറായി നിന്നുകൊണ്ട് സർക്കാരിനെ പോലും നിയന്ത്രിക്കുന്ന തരത്തിൽ എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ട് ഞങ്ങളാണ് ഏറ്റവും വലിയ മഹാന്മാർ എന്നുള്ള തരത്തിൽ കാട്ടിക്കൂട്ടുന്ന പല പല കോപ്രായങ്ങളുണ്ട്. അതിനെക്കുറിച്ച് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഇത് ഇതെല്ലാം പറയാൻ കുറച്ച് സമയം വേണ്ടി വരും എന്നുള്ളതാണ് ആദ്യമേ തന്നെ ഏഹ്, പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം. അതായത് ഒരല്പം സമയം അനുവദിക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസത്തെ ഉത്തരവിൽ ഉണ്ടായ തിരിച്ചടി ഒന്ന് രണ്ട് സെന്റൻസ് ഞാൻ വായിക്കാം. Considering the seriousness of the issue, we direct the Chief Secretary to immediately look into the issue and stop the illegal activity.
അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇല്ലീഗൽ ആക്ടിവിറ്റീസിനെ സംബന്ധിച്ച് ചീഫ് സെക്രട്ടറിയോട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇടപെടാൻ ആവശ്യപ്പെടുകയാണ്. അതായത് ഈ പെറ്റീഷണർ എന്ന് പറയപ്പെടുന്ന ശ്രീ എം എൻ ജയചന്ദ്രൻ പറഞ്ഞതനുസരിച്ചുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റീസ് സംബന്ധിച്ച് അന്വേഷിക്കാനാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതങ്ങ് പോയിട്ട് പിന്നീട് പറയുന്ന ഒരു കാര്യം, ഈ ഏഴാമത്തെ ഖണ്ഡികയിൽ പറയുന്ന ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. If it is found that the officers of the state have acted contrary to the stand taken in the affidavit filed before the court, it may amount to gross dereliction of duty and misconduct which the Chief Secretary is expected to take note of, not only as a violation of law, but also as a breach of discipline in acting contrary to the stand of the state. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഈ വിധി ക്ഷണിച്ചു വരുത്തിയതാണ്. എങ്ങനെ? അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ അഫിഡവിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ വിധി വന്നിട്ടുള്ളത്. അപ്പോൾ കോടതി പറയാണ്, if it is found that the officers of the state have acted contrary to the stand taken in the affidavit, ഈ അഫിഡവിറ്റിൽ പറഞ്ഞതിന് വിരുദ്ധമായി ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ പ്രവർത്തിച്ചിട്ടുണ്ട് എങ്കിൽ അതിനെ ഗൗരവത്തിൽ എടുക്കണം. അത് dereliction of duty and misconduct, നിയമത്തോടുള്ള അവഗണനയും മിസ്കോണ്ടക്റ്റുമായി കരുതണം, which the Chief Secretary is expected to take note of, not only as a violation of law, നിയമവിരുദ്ധമായി, but also as a breach of discipline, അച്ചടക്കരാഹിത്യമായി, in acting contrary to the stand of the state, സ്റ്റേറ്റിന്റെ സ്റ്റാൻഡിന് വിരുദ്ധമായി. അതായത് ഈ വിധിയിൽ പരാമർശിക്കുന്നത്, വിധിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുന്നത് സ്റ്റേറ്റിന്റെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് അഡീഷണൽ ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊടുത്തിട്ടുള്ള അഫിഡവിറ്റ് ആണ്. ഇതിന് വിരുദ്ധമായി ആര് പ്രവർത്തിച്ചാലും അതിനെ അച്ചടക്കരാഹിത്യമായി നിയമലംഘനമായി ഒക്കെ കാണണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നേര്യമംഗലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന റോഡ് വൈഡനിങ്, ആ റോഡ് വൈഡനിങ്ങുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം തരത്തിലാണ് ഇപ്പോൾ ഈ പറയപ്പെടുന്ന ഇല്ലീഗൽ ആക്ടിവിറ്റീസ് എന്നുള്ള ആ ഒരു ചിത്രീകരണത്തിലേക്ക് വന്നിട്ടുള്ളത് എന്ന് പറയാം. അതായത് പത്ത് മീറ്റർ വീതിയിലാണ് ആ റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളതും അതിൻ്റെ എസ്റ്റിമേറ്റും അതിൻ്റെ അലൈൻമെൻറ്റും എല്ലാം. അപ്പോൾ ഇവിടെ തർക്കം വരുന്നത് ആ പത്ത് മീറ്റർ വീതിയിൽ പോലും റോഡ് നിർമ്മാണം അനുവദിക്കില്ല എന്നുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സ്റ്റാൻഡാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ശ്രീ ആ, കിരൺ സിജു എന്ന സിജുമോൻ ഫ്രാൻസിസിന്റെ ആ, എന്താണ് മകള് ഇങ്ങനെ കോടതിയെ സമീപിക്കുന്നു. അപ്പോൾ ഹൈ ഹൈക്കോടതി വിധി മാർച്ച് മാസം ഇരുപത്തി എട്ടാം തീയതി പുറത്തു വന്നതിന് ശേഷം the law of the land, രാജ്യത്തെ നിയമം എന്ന് പറയുന്നത് ആ ഹൈക്കോടതി വിധിയാണ്. ആ ഹൈക്കോടതി വിധി എന്ന് പറയുന്നത് മുപ്പത് മീറ്റർ വീതിയായി നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പ്രദേശം ഹൈക്കോടതി നിശ്ചയിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഹൈക്കോടതി നിശ്ചയിച്ചു കൊടുത്താൽ അത് നൂറ് ശതമാനം നാഷണൽ ഹൈവേക്ക് അവകാശപ്പെട്ടതാണ്. ആ അവകാശപ്പെട്ടതിൽ നിന്നും പത്ത് മീറ്റർ വീതി എടുക്കാനുള്ള എല്ലാ അധികാരവും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കുണ്ട്. അപ്പോൾ കോടതി വിധി നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉള്ള ഇടപെടൽ, അതിന്റെ ഭാഗമായി ഞാൻ നേരത്തെ വിശദീകരിച്ചതുപോലെ തന്നെ ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് യോഗം നടത്തിയിട്ടുണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് യോഗം നടത്തിയിട്ടുണ്ട്. അവർ സമ്മ സമ്മതിക്കാതെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിയുടെ ബെഞ്ചിലേക്ക് ഈ കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഗവൺമെന്റ് തലത്തിലും ഈ വിധി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ലോങ് പ്രൊസീജിയർ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒടുവിലാണ് രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി യോഗം വിളിച്ചു ചേർക്കുന്നത്. ആ യോഗത്തിന്റെ മിനിറ്റ്സ് കഴിഞ്ഞ ദിവസം എന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, ഇന്ന് ഞാനത് കൈ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നിർണായകമായ ആ മിനിറ്റ്സ്, ആ യോഗ തീരുമാനം അനുസരിച്ചാണ് ഈ റോഡ് നിർമ്മാണം പത്ത് മീറ്റർ വീതിയിൽ ആരംഭിക്കുന്നത്. അപ്പോൾ ഇവിടെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആ യോഗ തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട് ആ യോഗ തീരുമാനത്തിൽ എടുത്ത തീരുമാനങ്ങൾക്ക് കടകവിരുദ്ധമായി ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് ഇതാണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി അഫിഡവിറ്റ് കൊടുത്തതാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത്. ഇവിടെ ഗവൺമെന്റ് സ്റ്റാൻഡ് നിലനിൽക്കുന്നത് രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആ ചീഫ് സെക്രട്ടറിയുടെ യോഗത്തിന്റെ ആ തീരുമാനം തന്നെയാണ്. അതല്ല എന്ന് വ്യാഖ്യാനിക്കാൻ ഇവർ ശ്രമിക്കുകയാണ്. ഞാൻ ആ രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിനിറ്റ്സിലേക്ക് പോവുകയാണ്. അത് വായിക്കുമ്പോൾ ആ യോഗത്തിലെ തീരുമാനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തത വരും.
ആ യോഗത്തിൽ ആരൊക്കെ പങ്കെടുത്തായിരുന്നു?
ഞാൻ പറയാം, അത് പറയാം, എനിക്ക് കുറച്ച് സമയം വേണം, ഇതെല്ലാം പറഞ്ഞില്ലെങ്കിൽ ഒന്നും ശരിയാവത്തില്ല. അതായത് ഈ യോഗം, ആ, ഈ minutes record of discussion of V C convened by Chief Secretary at five thirty P M on second August twenty twenty four regarding filing of review petition against judgment dated twenty eight five twenty twenty four in W P C.
ഹൈക്കോടതിയിൽ നിന്നും വന്ന അദ്ദേഹത്തിന്റെ ഹർജിയുടെ ജഡ്ജ്മെന്റിൽ റിവ്യൂ പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന യോഗമാണ്. ആ യോഗത്തിൽ ആ, പറഞ്ഞിട്ടുള്ള രണ്ട് പേജേ ഉള്ളൂ, ഇത് മുഴുവൻ പറയേണ്ടതാണ്. യോഗത്തിൽ Chief Secretary started with a briefing of the dispute and stated that timely completion of national highway widening national highway widening should be given priority and the department should avoid unnecessary interference. ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിൽ അൺനെസസറി ആയിട്ടുള്ള ഇന്റർഫറൻസ് ഫ്രം the courts, കോടതിയിൽ നിന്നും, ത്രൂ പ്രോപ്പർ ഇന്റർവെൻഷൻസ്. കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ ഒരു നാഷണൽ ഹൈവേയുടെ വൈഡനിങ്ങുമായി ബന്ധപ്പെട്ട് അൺനെസസറി ആയിട്ടുള്ള ഇന്റർഫറൻസ് അത് ഒഴിവാക്കിയെടുക്കുന്നതിന് വേണ്ടി എന്ന് തുടക്കത്തിൽ പറയുകയാണ്. Thereafter P W D Secretary was called upon to brief the issue. P W D Secretary ഈ വിഷയം ബ്രീഫ് ചെയ്യാം. അദ്ദേഹം ബ്രീഫ് ചെയ്യുന്നത് ഇത് നിങ്ങൾക്ക് തരാം. അതായത് അദ്ദേഹം പറയുന്നുണ്ട്, പത്ത് മീറ്റർ വീതിയിൽ ഈ റോഡ് നിർമ്മിക്കണം. അതോടൊപ്പം തന്നെ also that as per the revenue records, ശ്രദ്ധിക്കേണ്ടതാണ്, as per revenue records of nineteen ninety seven, hundred feet above the stretch is shown as road പുറമ്പോക്ക്. നൂറ് അടി എന്ന് വെച്ചാൽ മുപ്പത് മീറ്റർ, അത് റോഡ് പുറമ്പോക്കായി റവന്യൂ ആയി നിൽക്കുകയാണ് പി ഡബ്ല്യു ഡി സെക്രട്ടറി പറയാണ്. But Forest Department raised objection. Forest Department objection പറഞ്ഞിട്ടുണ്ട്. District Collector Idukki also affirmed that as per the B T R of nineteen ninety seven, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില്, അതായത് റീസർവേക്ക് ശേഷം, തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അവിടെ റീസർവേ കഴിഞ്ഞിട്ടുണ്ട്. റീസർവേക്ക് ശേഷം ഇതെല്ലാം കൃത്യമായി നിജപ്പെടുത്തി രണ്ട് വകുപ്പുകളും തമ്മിലുള്ള തീരുമാനമെടുത്ത് റവന്യൂ റെക്കോർഡ് പ്രകാരം ജില്ലാ കളക്ടർ പറയാണ്, ബി ടി ആർ അനുസരിച്ച് this land is shown as government പുറമ്പോക്ക്. കൃത്യമായിട്ട് പറയാണ്. ഇത് ചീഫ് സെക്രട്ടറിയുടെ മീറ്റിംഗ് ആണ്, അല്ലാതെ വെറുതെ ചുമ്മാ നമ്മളാരെങ്കിലും വിളിക്കുന്ന മീറ്റിംഗ് അല്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് ചീഫ് സെക്രട്ടറി മീറ്റിംഗ് വിളിക്കുന്നത്. While Principal Chief Conservator of Forest raised the objection, P C C F objection raise ചെയ്യുന്നു. മലയാറ്റൂർ ഫോറസ്റ്റിന്റെ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വെർഷൻ ഞാൻ കഴിഞ്ഞ ദിവസം വിശദീകരിച്ച ആ പോയിന്റ് എല്ലാം പറയാണ്. ഇത് മലയാറ്റൂർ റിസർവ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലെ മലയാറ്റൂർ റിസർവ് ആണ് എന്നാണ് അവരുടെ വാദം. ഇത് ഡി റിസർവ് ചെയ്തിട്ടില്ല എന്നവർ പറയുകയാണ്. N H A I, National Highway Authority of India representative reported that they have already submitted an application for diversion of point nine three hectare land in Parivesh portal on January. ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി പറയണം. ഇതാണ് എൽ ഡി എഫിന്റെ ആളുകളും ഈ ആളുകളെല്ലാവരും എന്നാ എനിക്കെതിരെ പോലും ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് വരുന്ന ഒരു പരാമർശമാണ് ഈ പറയുന്നത്. അതായത് എൻ എച്ച് എ ഐ ജനുവരി മാസത്തിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ തന്നെ point nine three hectare land ഈ പറയപ്പെടുന്ന കോമ്പൻസേഷൻ കൊടുത്ത് National Highway അത് sorry National Highway Authority of India compensation കൊടുത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ആ, സ്ഥലം വാങ്ങുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിഷയം. അത് എൻ്റെ ഡയറക്ഷൻ അനുസരിച്ചാണെന്നാണ് എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ നാട്ടിൽ കൂടി പറഞ്ഞത്. ഇവിടെ കഴിഞ്ഞ ദിവസം ചില ചാനലുകളൊക്കെ അത് വാർത്ത പ്രക്ഷേപണം ചെയ്തതാണ്. ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കാം. ഇതങ്ങ് പറഞ്ഞു തീർത്തിട്ട് അതിലേക്ക് വരാം. അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞു. ഇതിൻ്റെ കൺക്ലൂഷനിൽ ആ യോഗത്തിൻ്റെ തീരുമാനം നാല് കാര്യങ്ങളാണ്. ആ നാല് കാര്യങ്ങൾ: ഒന്ന്, the N H A I may proceed with the widening work with immediate effect. റോഡിൻ്റെ വീതി ഉണ്ടാക്കുന്ന ജോലി വളരെ ഇമ്മീഡിയറ്റായി തുടങ്ങാം. The forest department officials shall not create any difficulty in this procedure. Chief സെക്രട്ടറിയാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. ഒന്നുകൂടെ പറയാം, the forest department officials shall not create any difficulty in this procedure. ഒരു തരത്തിലുമുള്ള ഡിഫിക്കൽറ്റി ഈ റോഡ് വൈഡനിങ്ങുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കാൻ പാടില്ല എന്ന് വെച്ചാൽ ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കുന്നു. ഇതാണ് മലയാളം അറിയാവുന്ന നമുക്കെല്ലാവർക്കും ഇത് വായിച്ചാൽ മനസ്സിലാകുന്ന കാര്യം. രണ്ടാമതായി പറയുന്നുണ്ട്, the forest department shall take all steps to complete the approval formalities of the diversion of point nine three hectare. ഞാൻ മുമ്പ് പറഞ്ഞ പരിവേഷ് പോർട്ടലിൽ ആപ്ലിക്കേഷൻ കൊടുത്ത നയൻ ത്രീ ഹെക്ടർ ലാൻഡ്, ആ പ്രൊസീജിയറും തുടരാമെന്ന് ചീഫ് സെക്രട്ടറി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആ, എന്നെ കേൾക്കാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ പറയാണ്. അതായത് നേരി നേര്യമംഗലം പാലം എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന അതിൻ്റെ ഒരെഡ്ജ് സെക്കൻഡ് സൈഡ്, നേര്യമംഗലത്തിന് ശേഷം നമ്മുടെ അടിമാലി പഞ്ചായത്തിന്റെ സൈഡ് എന്ന് പറയുന്ന ആ പ്രദേശം ഫോറസ്റ്റാണ്. അവിടെ ഈ പറയപ്പെടുന്ന നാഷണൽ ഹൈവേയുടെ വീതിക്ക് അപ്പുറത്ത് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ലാൻഡ് അക്വിസിഷന് വേണ്ടിയിട്ടുള്ള പ്രൊവിഷൻ ഈ പ്രോജക്റ്റിൽ തുടക്കം മുതലുണ്ട്. അപ്രൂവൽ അങ്ങനെയാണ്. അപ്പോൾ എൻ എച്ച് എ ഐ ജനുവരി മാസത്തിൽ ഈ നേര്യമംഗലം പാലത്തിന്റെ അക്വിസിഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രൊസീഡിങ്സ് ആരംഭിച്ചപ്പോഴാണ് ഈ റോഡ് വൈഡനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വരുന്നത്. അങ്ങനെ ചർച്ചകൾ വരുമ്പോൾ പറയപ്പെടുന്നത് പോലെ പത്ത് മീറ്റർ വീതിയാണ് വേണ്ടത്. പക്ഷേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അന്യായമായി ഇത് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. വല്ലാത്ത കടന്നുകയറ്റമാണ് ഫോറസ്റ്റുകാർ. ഒരു തരത്തിലും ഒരു ചുള്ളിക്കമ്പ് പോലും വെട്ടാൻ അനുവദിക്കില്ല എന്നുള്ള തരത്തിലാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെയാണ് എന്ത് സംഭവിക്കുന്നത്? അവിടെ മരം മുറിഞ്ഞു വീണ് ആളുകൾ അപകടത്തിലാകുന്നു, മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു അതേസമയം തന്നെയാണ്.
അപ്പം ആ സമയത്ത് എൻ എച്ച് എ I ആരുടെയും അനുമതിയില്ലാതെ ഈ പറയപ്പെടുന്ന രീതിയിൽ കുറച്ചു ഭാഗത്ത്, അതാണ് ഈ point nine three hectare land എന്ന് പറയുന്ന ഗണത്തിൽ വരുന്നത്. ഈ പാലത്തിന്റെ അക്വിസിഷനും അതോടൊപ്പം തന്നെ കുറച്ച് ഭാഗങ്ങൾ കൂടിയാണ്. ഏതാണ്ടൊരു പതിമൂന്ന് വളവുമായി ബന്ധപ്പെട്ടാണ് ഈ പറയപ്പെടുന്ന പ്രദേശം വരുന്നത്. അവിടെ കുറച്ച് മരങ്ങളും ഈ പറയപ്പെടുന്ന കുറച്ച് ലാൻഡും കിട്ടണം എന്നുള്ള ഒരാവശ്യം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി അവർ ഇടപാട് നടത്തുകയാണ്. അതിന് എൻ്റെ അനുമതിയോ എനിക്കതിനകത്ത് എക്സിക്യൂട്ടീവായി യാതൊരു അധികാരവുമില്ല. മെമ്പർ ഓഫ് പാർലമെന്റ് എന്നുള്ള അധികാരം എന്താണെന്നുള്ളത് അതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾക്ക് അറിയാം.
അല്ല, ഈ ഫോറസ്റ്റിൽ പണം കൊടുത്തിട്ടല്ലേ വാങ്ങിക്കുന്നത്?
പര ഫോറസ്റ്റ് പണം കൊടുത്തു, ഫോറസ്റ്റിന് പണം കൊടുത്തു. അത് ജനുവരിയിൽ ആരംഭിച്ച പ്രൊസീജിയർ. അതായത് ചീഫ് സെക്രട്ടറി മീറ്റിംഗ് വിളിക്കുമ്പോൾ തന്നെ ഓൾറെഡി ആ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ ആ പ്രൊസീജിയർ അങ്ങ് തുടർന്നോളാൻ ചീഫ് സെക്രട്ടറി അങ്ങ് പറയാണ്. അത് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ കൂടി ഒന്ന് അവരുടെ വാദം, അവർ പറയാണല്ലോ ഇത് മുഴുവൻ ഫോറസ്റ്റ് ആണ് എന്നുള്ള വാദത്തെ അവർ ഉറച്ചു നിൽക്കുകയാണ്. ആ യോഗം അവസാ- അവസാനിക്കുന്ന എന്താണ്? ഇത് ഡീ റിസർവ് ചെയ്തിട്ടില്ല എന്നുള്ള വാദത്തിൽ ഫോറസ്റ്റ് ഉറച്ചു നിൽക്കുന്നു. അപ്പം ചീഫ് സെക്രട്ടറി പറഞ്ഞു ഡീ റിസർവ് ചെയ്യേണ്ടത് ആവശ്യമുണ്ടോ എങ്കിൽ ഞങ്ങൾ ചെയ്തോളാം, നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട. ഇതാണ് ചീഫ് സെക്രട്ടറി പറയുന്നത്. അതോടൊപ്പം തന്നെ എന്നാൽ പിന്നെ നിങ്ങൾ ഈ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് പൊക്കോ എന്നും കൂടി പറയുന്നുണ്ട്. ഒരു മീറ്റിങ്ങിന്റെ കൺക്ലൂഷനിൽ അങ്ങ് പറയുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിന് ഒരാളുടെ പോലും അനുമതി ഞാൻ പറഞ്ഞിട്ടാണ് ഒരു ഡിപ്പാർട്ട്മെന്റ്, ഏത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിന്റെ ഡിപ്പാർട്ട്മെന്റ് ഞാൻ പറഞ്ഞിട്ട് എത്ര ലക്ഷം രൂപ, അഞ്ചു കോടി അൻപത് ലക്ഷം രൂപ ഞാൻ പറഞ്ഞിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുപോയി National Highway Authority of India. നല്ല തമാശയാണ് പറയുമ്പോൾ ഇതൊക്കെ കേൾക്കാൻ. ഞാൻ പറഞ്ഞിട്ട് കൊണ്ടുപോയി കൊടുക്കുമല്ലേ ഗവൺമെന്റിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവില്ലാതെ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഗവൺമെന്റിന്റെ തീരുമാനമില്ലാതെ കൊണ്ടുപോയി കൊടുക്കുമല്ലേ? ഇതൊക്കെ പറയുമ്പോൾ ഒരു രസമാണ്. അങ്ങ് പറഞ്ഞ ആരുടെയെങ്കിലും മുതുകത്തേക്ക് കയറ്റി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങ് തീർന്നു എന്ന് പറ വിചാരിക്കുന്ന ചില ആളുകൾ ഇവിടെയുണ്ട്. അതിപ്പം നമുക്കൊന്നും അതിനകത്ത് ചെയ്യാനില്ല. അപ്പം ഏതായാലും അതിനകത്ത് എൻ്റെ വിയോജിപ്പ്, ഞാൻ ഫോർ എൻ എച്ച് ഐക്കാരോട് പറഞ്ഞു ഒരു പൈസ കൊടുക്കണ്ടെന്ന്. അതിൻ്റെ തെളിവ് ഞാൻ ഇതിൻ്റെ പുറകെ പറയാം, ഞാൻ അതും വായിച്ച് കേൾപ്പിക്കാം. ഒരു പൈസ അതും ഞാൻ റെക്കോർഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് എൻ്റെ വാദം എന്താണെന്നുള്ളത്. ഒരു പൈസ ഇവർക്ക് കൊടുക്കരുതെന്നാണ്, ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു പൈസ കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതിന് തെളിവ് ഞാൻ പറയാം. അപ്പം ഏതായാലും ഇവര് ഈ റോഡ് പദ്ധതി മുടങ്ങി പോകരുത് എന്നുള്ള ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിൽ ഇവര് ജനുവരി മാസത്തിൽ അങ്ങനെ ഒരു പ്രൊസീജിയർ തുടങ്ങി. മെയ് മാസത്തിലാണ് ഇദ്ദേഹത്തിന്റെ കോർട്ട് ഓർഡർ വരുന്നത്, മുപ്പത് മീറ്റർ വീതി എന്നുള്ളത് അസന്നിഗ്ധമായി പറയുന്നു. അപ്പൊ അതിനുശേഷം സിറ്റുവേഷൻ മാറി. വേണമെങ്കിൽ വിഡ്രോ ചെയ്യാം, ഈ പറയപ്പെടുന്ന പരിവേഷ് പോർട്ടലിൽ നിന്നും വിഡ്രോ ചെയ്യാം. പക്ഷേ അവർ വിഡ്രോ ചെയ്യാത്തതിന് കാരണം എന്താണ്? ഈ മിനിറ്റ്സ് ആണ്. ഈ മിനിറ്റ്സിന്റെ കാരണം എന്താണ്? ചീഫ് സെക്രട്ടറിയുടെ ഡയറക്ഷനാണ്. നിങ്ങളിത് തുടങ്ങി വെച്ചതങ്ങ് തുടർന്നോളാൻ പറയുകയാണ് ആ കാര്യത്തിൽ. ഇപ്പൊ ഗവൺമെന്റ് ഓഫ് കേരളയുടെ ഡയറക്ഷൻ എൻ എച്ച് എക്ക് ഈ ഇതിലൂടെ ലഭിക്കുകയാണ്. അത് അവർ തുടർന്നു. അവസാനത്തെ point, the government need not file a review petition against the judgment. ഇത് ആരുടെ തീരുമാനം? ചീഫ് സെക്രട്ടറിയുടെ തീരുമാനമാണ്. The government എന്ന് വെച്ചാൽ കേരള ഗവൺമെന്റ് ഒരു തരത്തിലും ഇദ്ദേഹത്തിന്റെ മകൾ സമ്പാദിച്ച ആ വിധിക്കെതിരെ ഒരു റിവ്യൂ പെറ്റീഷനോ അപ്പീലോ പോകരുത്. ഇതാണ് ഇതിനകത്ത് പറയുന്നത്.
അപ്പോ ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് എന്താണ്? ഇത് മുപ്പത് മീറ്റർ വീതിയാണ്, മുപ്പത് മീറ്റർ വീതിയിലുള്ള റോഡാണ്, റോഡ് പുറമ്പോക്കാണ്, പുറമ്പോക്ക് മുഴുവൻ പിടിച്ചെടുക്കാൻ എൻ എച്ച് ഐക്ക് അധികാരമുണ്ട്. ഇതാണ് ഗവൺമെന്റ് സ്റ്റാൻഡ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അന്യായമായി ഒരു തടസ്സവും വരുത്തരുത്, ഇതാണ് ഗവൺമെന്റ് സ്റ്റാൻഡ്. ഇനി ജെസ്സി ചോദിച്ച ചോദ്യം, ആരെല്ലാം ഈ മീറ്റിംഗിൽ പങ്കെടുത്തു? ഇതിലെ ഒന്നാമത്തെ പേരുകാരനാണ് Additional Chief Secretary K R Jyothilal. മനസ്സിലായില്ലേ? രണ്ടാമത്തെ പേരാണ് കെ ബിജു I A S, പൊതുമരാമത്ത് സെക്രട്ടറി. മൂന്നാമത്തെ പേര് K G Sanalkumar, law department secretary. നാലാമത്തെ പേരാണ് ഗംഗാ സിംഗ്, അന്നത്തെ ഫോറസ്റ്റ് മേധാവി. ഇവരെല്ലാവരും ഇരിക്കുമ്പോഴൊക്കെ തീരുമാനമാണ്. അഞ്ചാം അടുത്ത പേര് രാജേഷ് രവീന്ദ്രൻ, ഇപ്പോഴത്തെ ഫോറസ്റ്റ് മേധാവി. അടുത്തയാൾ വി വിഘ്നേശ്വരി I S, ജില്ലാ കളക്ടർ. അടുത്തത് M V G Kannan I F S, D C F protection, Shrimati Susan Gopi I S, forest department, പിന്നെ എൻ എച്ച് ഐയുടെ റെപ്രസെന്റേറ്റീവ്. ഇത്രയും ആളുകളാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. ഇതാണ് ഗവൺമെന്റിന്റെ തീരുമാനം. ഈ ഗവൺമെന്റിന്റെ തീരുമാനം അഡീഷണൽ ചീഫ് സെക്രട്ടറി നഗ്നമായി നേരെ ഘടകവിരുദ്ധമായി ലംഘിച്ച് ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇരുപത്തിയേഴ് മൂന്ന് അല്ലേ
സൈൻ ചെയ്തപ്പോൾ കോടതി നാൽപ്പത്തഞ്ച് ദിവസമായിരിക്കും വെക്കേഷനായിരുന്നു. അതുകൊണ്ടാണ്.
issued by the former government of Travancore under section eighteen of the regulation second. അങ്ങ് പോവാണ്. അതായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലെ തിരുവിതാംകൂർ ദിവാന്റെ ഗസറ്റാണ്. അതാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, സോറി, ഇത് ഇത് മുഴുവൻ മലയാറ്റൂർ ഫോറസ്റ്റ് ആണ് എന്ന് പറയുന്ന തിരുവിതാംകൂർ രാജവംശത്തിന്റെ പ്രസ്താവ ഗസറ്റ്. അത് എക്സിബിറ്റ് പി വൺ. അത് പറയുന്നതനുസരിച്ച്, അതിൽ പറയുന്നതനുസരിച്ച് the stretch of land which is the subject matter of the present dispute എന്ന് വെച്ചാൽ നേര്യമംഗലം വാളകം നിലവിലുള്ള present dispute is not seen excluded from the reserve at the time of settlement of rights or at any point of time afterwards. ഇത് ഒന്നാമത്തെ തെറ്റ്. അദ്ദേഹം പറയാണ്, ഈ പറയപ്പെടുന്ന ഡിസ്പ്യൂട്ടഡ് ലാൻഡ് ഈ മലയാറ്റൂർ റിസർവിന് പുറത്താണ് എന്ന് ഒരിക്കലും കാണപ്പെടുന്നില്ല. ഇദ്ദേഹം പങ്കെടുത്ത മീറ്റിംഗിൽ റവന്യൂ സോറി പറയപ്പെടുന്ന പി ഡബ്ല്യു ഡി സെക്രട്ടറിയും റവന്യൂ ഉദ്യോഗസ്ഥന്മാരും എല്ലാം അത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അത് പുറമ്പോക്കാണെന്നുള്ളത്. എന്നിട്ട് ഇദ്ദേഹം ഈ അഫിഡവിറ്റ് പറയാണ് ഇത് മലയാറ്റൂർ ഫോറസ്റ്റ് ആണ്. ഇതെങ്ങനെ ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് ആകും? അപ്പൊ ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് ഈ അഫിഡവിറ്റോട് കൂടി ഇതായി മാറി. അപ്പൊ ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് ഈ ചീഫ് സെക്രട്ടറിയുടെ മീറ്റിംഗിൽ എടുത്തത് അട്ടിമറിക്കപ്പെട്ടു.
അപ്പൊ ഇതാണ് ഇപ്പോൾ നിലവിലുള്ള ഗവൺമെന്റ് സ്റ്റാൻഡ്. അപ്പൊ ഗവൺമെന്റ് സത്യത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്, ഈ നാടിനെ ചതിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് മലയാറ്റൂർ ഫോറസ്റ്റ് ആണെന്ന് വീണ്ടും പറയണം. ചീഫ് സെക്രട്ടറിക്ക് വേണ്ടിയിട്ടാണ് ഈ സത്യവാങ്മൂലം. ഇത് തുടരുകയാണ്. എന്നിട്ട് ഏറ്റവും രസകരം, Moreover, it is submitted that exhibit P three, exhibit P three എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ പൊതുമരാമത്ത് സെക്രട്ടറിയുടെ ഉത്തരവാണ്. ആ ഉത്തരവ് എന്തെന്ന് ചോദിച്ചാൽ ഇത് മുപ്പത് മീറ്റർ വീതിയുണ്ട് അഥവാ നൂറ് ഫീറ്റ് ഉണ്ട് എന്നുള്ള ആ ഉത്തരവാണ്. ആ ഉത്തരവ്.